Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം summer in bethlehem എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരാൻ പോകുന്നു. ആ പൂച്ചയെ അയച്ചത് ആരാണെന്നുള്ള ആ ഒരു രഹസ്യത്തിന്റെ ചുരുളഴിയാൻ പോകുന്നു എന്ന അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. malayalam ത്തിലെ ഏറ്റവും റിപ്പീറ്റ് വാല്യുള്ള സിനിമയായ സമ്മർ ഇൻ ബത്ലഹേമിന് ശേഷം Sibi Malayil Ranjith സിയാദ് കോക്കർ കൂട്ടുകെട്ട് വീണ്ടും എത്തുന്നു. ആഫ്റ്റർ 27 ഇയേഴ്സ് Ranjith ഇന്റെ തിരക്കഥയിൽ Sibi Malayil സംവിധാനം ചെയ്ത് സിയാദ് കോക്കർ നിർമ്മിക്കുന്ന ചിത്രം ഉടൻ വരുന്നു എന്നെഴുതിയ പോസ്റ്റർ പുറത്തു വന്നു. മാജിക് വെറുതെ സംഭവിക്കുന്നതല്ല, ഇതിഹാസങ്ങൾ ഒരുമിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. ഉടൻ വരുന്നുവെന്ന കുറിപ്പോടെയാണ് പുതിയ സിനിമയുടെ പോസ്റ്റർ സിയാദ് കോക്കർ പങ്കുവച്ചിരിക്കുന്നത്. സമ്മർ ഇൻ ബത്ലഹേമിന്റെ റെഫറൻസ് ഉള്ള പോസ്റ്ററാണ് പങ്കുവച്ചിരിക്കുന്നത്. ആരാണ് പൂച്ചയ്ക്ക് മണി കെട്ടിയത്, കൂടുതൽ സർപ്രൈസുകൾക്കായി കാത്തിരിക്കുക എന്ന കുറിപ്പോടെയാണ് സിനിമയുടെ പോസ്റ്റർ Sibi Malayil പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ആലോചനയിലുണ്ടെന്നും അതിലും Manju Warrier ഉണ്ടാകുമെന്നും നേരത്തെ സിയാദ് കോക്കർ പറഞ്ഞിരുന്നു. 1998-ൽ പുറത്തിറങ്ങിയ സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രം ഇപ്പോഴും മിനി സ്ക്രീനിലും ഡിജിറ്റൽ ഇടങ്ങളിലും വലിയ ഹിറ്റാണ്. Ranjith ഇന്റെ തിരക്കഥയിൽ Sibi Malayilാണ് ചിത്രം സംവിധാനം ചെയ്തത്. Manju Warrier, Suresh Gopi, Jayaram എന്നിങ്ങനെ പ്രേക്ഷകരുടെ പ്രിയതാരങ്ങൾ ഒന്നിച്ച ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിലും എത്തിയിരുന്നു. നിരഞ്ജൻ എന്ന mohanlal കഥാപാത്രം ഇന്നും malayalam സിനിമയിലെ എക്കാലത്തെ മികച്ച അതിഥി വേഷങ്ങളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടാം ഭാഗത്തിനുള്ള എല്ലാ ചേരുവകളും ബാക്കി വെച്ചാണ് അന്ന് സിനിമ അവസാനിപ്പിച്ചത്. സിനിമയുടെ അവസാന ഭാഗത്ത് Jayaram ഇന് പൂച്ചയെ അയച്ചത് ആരാണെന്നുള്ള ചോദ്യമാണ് ഇന്നും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നത്. മഞ്ജു വാര്യരാണോ അതോ മറ്റുള്ളവരാണോ ആ പൂച്ചയെ അയച്ചതെന്നായിരുന്നു ആരാധകരുടെ മനസ്സിൽ അവശേഷിച്ച സംശയം. ആ ട്വിസ്റ്റ് നിലനിർത്തിയായിരുന്നു സിനിമ അവസാനിച്ചത്. സിനിമ ഇറങ്ങിയത് മുതൽ രണ്ടാം ഭാഗം എത്തുമോ എന്ന ചോദ്യം പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് വേണം വിലയിരുത്താൻ. അങ്ങനെ സമ്മർ ഇൻ ബത്ലഹേമിന്റെ രണ്ടാം ഭാഗം കാത്തിരിക്കുന്ന എത്ര ആരാധകരുണ്ട് ഇവിടെ? mohanlal രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമോ? കലാഭവൻ മണിക്ക് പകരം ആരായിരിക്കും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുക? ആദ്യ ഭാഗത്തിലുള്ള ആരൊക്കെ രണ്ടാം ഭാഗത്തിൽ വരാൻ സാധ്യതയുണ്ട്? ആ പൂച്ചയെ അയച്ചത് ആരായിരിക്കും? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.